പ്രിയ എക്സ് സർവീസ്മെൻ സുഹൃത്തുക്കളെ, അവരുടെ ആശ്രിതരെ, നമസ്കാരം. ഞാൻ air veteran MANESH G P. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ jopaaztrackിലൂടെ ഞാൻ നടത്തിയ ഒരു സ്പർശിനെ സംബന്ധിച്ചുള്ള ഒരു പ്രസന്റേഷന്റെ വീഡിയോ പുറത്തു വരികയുണ്ടായി. അപ്പോൾ അത് കുറേ അധികം ആൾക്കാരിലേക്ക് എത്തി എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ഫീഡ്ബാക്കുകൾ കിട്ടിയതും നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു സബ്ജക്റ്റിൽ കൂടി ചെറിയ ചില വ്യക്തതകൾ വരുത്തണമെന്ന് തോന്നുകയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ ഇതിൽ സബ്ജക്റ്റ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അതാണ്. അതായത് A B P M J Y എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനൊന്നിന് നമ്മുടെ യൂണിയൻ ഗവൺമെൻറ് ഈ പദ്ധതിയുടെ ലോഞ്ചിങ് നടത്തുകയുണ്ടായി. എഴുപത് വയസ്സ് കഴിഞ്ഞ ഇന്ത്യൻ സിറ്റിസണിന് അവരുടെ വരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലോകത്ത് തന്നെ ഇത്രയും മാസ് സ്കെയിലിൽ ഒരു പദ്ധതി ലോഞ്ച് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമാണ്. ഇതിൽ ആറര കോടി പൗരന്മാർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. നാലര കോടി ഫാമിലീസിന് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. ആ പദ്ധതിക്ക് എല്ലാ ആശംസകളും നേരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളുടെ എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റിക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനപ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിലേക്ക് എന്തെങ്കിലും താല്പര്യം വരേണ്ടതുണ്ടോ എന്ന് ചില വ്യക്തതകൾ വരുത്താൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പദ്ധതിയെ താഴ്ത്തിക്കെട്ടാനോ അതിൻ്റെ ന്യൂനതകൾ കണ്ടുപിടിക്കാനോ വേണ്ടിയൊന്നുമല്ല ഇത് ചെയ്യുന്നത്. എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഇതിനെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് ഒരു വിശകലനം മാത്രമാണ്. ഇതെൻ്റെ ഒരു പേഴ്സണൽ വിശകലനമായിട്ട് മാത്രം നിങ്ങൾ കാണുകയും ഇത് ഒരു മെഡിക്കോ ലീഗൽ ആവശ്യങ്ങൾക്കൊന്നും ഈ വീഡിയോ ഉപയോഗിക്കരുത് എന്നും കൂടെ ഒരു ആവശ്യം എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ആ താരതമ്യ പഠനത്തിലേക്ക് കടക്കാം. ഇ സി എച്ച് എസും ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയും തമ്മിലുള്ള എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുള്ള ഒരു പഠനം എന്ന് മാത്രം കരുതിയാൽ മതി. അതിൻ്റെ വിശകലനത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ വിശകലനത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് വീണ്ടും പറയാനുള്ളത് ഇതാണ്. ഒരു പദ്ധതിയുടെയും, അതായത് ആയുഷ്മാൻ ഭാരത് പ്രൈം മിനിസ്റ്റേഴ്സ് ജൻ ആയുഷ് യോജനയുടെയും ഇ സി എച്ച് എസിൻ്റെയും ഒന്നും കുറവുകൾ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഒന്നിനെ വേറൊന്നിനെ മുകളിലേക്ക് ആക്കാനോ ഉള്ള ശ്രമമൊന്നുമല്ല. നമ്മളുടെ എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റിക്ക് രണ്ടിലേത് ഏറ്റവും സ്യൂട്ടബിൾ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പഠനം മാത്രമാണ്. അപ്പോൾ ആ രീതിയിൽ കണ്ടാൽ മതി. എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ്, അതായത് per family per year five lakh. E C H എസിനെ കുറിച്ചാണെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളും ക്വയറികളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നമുക്ക് അതിനെക്കുറിച്ച് പ്രത്യേകം സംസാരിക്കാവുന്നതാണ്. ഈ താരതമ്യ പഠനം നമ്മൾ എങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില ഘടകങ്ങളെ അനുബന്ധപ്പെടുത്തിയാണ്. ആയുഷ്മാൻ ഭാരതിൻ്റെ വെബ്സൈറ്റിൽ നിന്നും എടുത്ത ഡാറ്റ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞു, ഒരു നാല് ഘടകങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഒന്ന്, ഇതിൻ്റെ എലിജിബിലിറ്റി, ആരൊക്കെയാണ് ഇതിനകത്ത് എലിജിബിൾ ആയിട്ടുള്ളത്.
രണ്ടാമത്തത് ഇതിൻ്റെ കവറേജ്. ഇൻഷുറൻസ് മെമ്പർ ആയിരിക്കുന്ന ഒരാൾക്ക് എത്ര കവറേജ് കിട്ടും, ഇ സി എച്ച് എസിൽ എത്ര കവറേജ് ഉണ്ട്. മൂന്നാമത്തത് ഇതിൻ്റെ പ്രീമിയം. ഏത് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയും പ്രീമിയം ഒരു ഫാക്ടറാണ്. മൂന്നാമത്തത് എംപാനൽഡ് ഹോസ്പിറ്റൽസ്, എവിടെയൊക്കെ ഇതിൻ്റെ ചികിത്സ ലഭ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നാല് factors: eligibility, coverage, premium, empanelled hospitals. അപ്പോൾ ആദ്യം നമുക്ക് എലിജിബിലിറ്റിയിലേക്ക് പോകാം. ആരൊക്കെയാണ് ഇതിൽ എലിജിബിൾ? ഫസ്റ്റ് നമ്മുടെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. അതിൽ എലിജിബിൾ ആയിട്ടുള്ളത് all citizens above aged seventy years, എഴുപത് വയസ്സിന് മുകളിലുള്ള പൗരന്മാരാണ്. അവരുടെ ഫാമിലി മെമ്പേഴ്സും, ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞ ഫാമിലി മെമ്പേഴ്സും എലിജിബിൾ ആണ്. അതിനകത്ത് അവരുടെ വരുമാനം ഒരു ഘടകമല്ല. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അതിൻ്റെ മെമ്പറായിട്ട് ചേരാം എന്നുള്ളതാണ്. അത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പോയിന്റായിട്ട് തന്നെ കാണണം നമുക്ക്. എക്സ് സർവീസ്മെൻ, അവരുടെ ആശ്രിതർ, എക്സ് സർവീസ്മെൻ്റെ വിഡോസ്, ഇവർക്കൊക്കെയാണ് ഇ സി എച്ച് എസിൻ്റെ കവറേജ് കിട്ടുക. അത് ഇ സി എച്ച് എസിൻ്റെ മായി ബന്ധപ്പെട്ട ഫാക്ടേഴ്സുകളിൽ കൂടുതൽ കടക്കുന്നില്ല, കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇ സി എച്ച് എസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അതിൻ്റെ ഏതാണ് സബ്ജക്റ്റ് അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് പഠിച്ച് അവതരിപ്പിക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ ഫാക്ടർ എലിജിബിലിറ്റി കഴിഞ്ഞാൽ കവറേജാണ്. എത്ര കവറേജ് ഉണ്ടാവും ഈ ഇൻഷുറൻസിന്? ആയുഷ്മാൻ ഭാരത് പ്രൈം മിനിസ്റ്റർ ജൻ ആരോഗ്യ യോജനയിലാണെങ്കിൽ ഒരു വർഷം ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കവറേജ് കിട്ടുക. അപ്പോൾ നമ്മളുടെ ഇ സി എച്ച് എസിലേക്ക് വന്നാലോ, തൽക്കാലം അങ്ങനെ അപ്പർ ലിമിറ്റ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ചില കണ്ടീഷൻസ് ഒക്കെ ആപ്ലിക്കബിൾ ആണ്. അതിന് ഓരോ പോളിക്ലിനിക്കുകൾക്ക് ഒരു പരിധിയുണ്ട്, റീജിയണൽ സെൻറ്റേഴ്സിന് ഒരു പരിധിയുണ്ട്, അത് കഴിഞ്ഞാൽ കമാൻഡ് ഹോസ്പിറ്റൽസിന് ഒരു പരിധിയുണ്ട്. സെൻട്രൽ ഡൽഹിയിൽ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ലിമിറ്റാണ്. ഇത് എമർജൻസി കേസുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സാങ്ഷൻ ആവുന്നുണ്ട്. അത് ഗവൺമെൻറ് റേറ്റ് വെച്ചിട്ടാണ് നമ്മുടെ സ്പെഷ്യൽ പ്രൊസീജിയേഴ്സിനൊക്കെ സാങ്ഷൻ ആവുക. അതും കൂടെ ശ്രദ്ധിച്ചോളുക. അതിന് ചില പ്രൊസീജിയറുകളൊക്കെ ഉണ്ട്. ആ പ്രൊസീജിയറുകളൊക്കെ ഇപ്പോൾ വളരെ സിംപ്ലിഫൈ ആയിട്ടുണ്ട്. അത് നമുക്ക് ഒരു വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ് കിട്ടുന്നത്. അപ്പർ ലിമിറ്റ് സെറ്റ് ചെയ്യാതെ ഒരു ഇൻഷുറൻസ് നമുക്ക് ഇ സി എച്ച് എസിൽ കിട്ടുന്നുണ്ട്. ആ കിട്ടുമ്പോൾ അപ്പം അത് അൺലിമിറ്റഡ് ആണെന്ന് പറയുമ്പോഴും ചില കണ്ടീഷൻസ് അപ്ലൈ എന്നുള്ളതാണ്. അതിൻ്റെ കൂടുതൽ വിശദങ്ങളിലേക്കൊന്നും നമുക്ക് ഇപ്പോൾ കടക്കണ്ട. മൂന്നാമത്തത് പ്രീമിയമാണ്. നമ്മുടെ ആയുഷ്മാൻ ഭാരത് പ്രൈം മിനിസ്റ്റർ ജൻ ആരോഗ്യ യോജനയിൽ ഫ്രീ ആണ്. ആ കാർഡ് ഹോൾഡേഴ്സിന് അത് കിട്ടുന്നു, അവരുടെ ഫാമിലി മെമ്പേഴ്സിനും അത് എലിജിബിൾ ആണ്. പ്രീമിയം നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും അടയ്ക്കണ്ട. സാധാരണ പൗരന്മാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുണകരമായ ഒരു പദ്ധതിയാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇ സി എച്ച് എസിലാണെങ്കിൽ ഇതിന് ഒരു വൺ ടൈം പ്രീമിയം ഉണ്ട്. വൺ ടൈം പ്രീമിയം റിട്ടയർ ആവുന്ന സമയത്തുള്ള ഹോൾഡ് ചെയ്ത റാങ്കിനനുസരിച്ചിട്ടാണ് ആ പ്രീമിയം വരിക. ആ ലിസ്റ്റ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. റാങ്ക് വൈസ് ആയിട്ട് നമുക്ക് അതിൻ്റെ സൗകര്യങ്ങളിലൊക്കെ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും അത് അടച്ചു കഴിഞ്ഞാൽ എൻറ്റൈറ്റിൽഡ് ആയിട്ടുള്ള കാർഡ് നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. ആ സൗകര്യം ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. One time premium E C H എസിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വ്യക്തത. നാലാമത്തതാണ് എം പാനൽഡ് ഹോസ്പിറ്റൽസ്. ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ നമുക്ക് ചികിത്സ ലഭ്യമാകും എന്നുള്ളതാണ്. അപ്പം എല്ലാ പി എച്ച് സികളും എലിജിബിളാണ്. പിന്നെ താലൂക്ക് ആശുപത്രികൾ, ആയുഷ്മാൻ ഭാരത് ഹോസ്പിറ്റൽസ് എന്നൊക്കെ ചില പേരുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലുകൾ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽസുകൾ, ജനറൽ ഹോസ്പിറ്റൽസുകൾ, മെഡിക്കൽ കോളേജുകൾ, നമ്മളുടെ R R C Thiruvananthapuram R R C, ഇവിടങ്ങളിലൊക്കെ ആയുഷ്മാൻ ഭാരതിൻ്റെ ചികിത്സാ സൗകര്യം ഇൻഷുറൻസ് ഹോൾഡേഴ്സിന് ലഭ്യമാകുന്നതാണ്. അത് കൂടാതെ ചില പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ലിസ്റ്റിലുണ്ട്. പക്ഷേ ആ ലിസ്റ്റിലൊന്നും നമ്മൾ എസ്പെഷ്യലി കേരളത്തിലെ മേജറായിട്ടുള്ള ഹോസ്പിറ്റൽസിൻ്റെ ഒന്നും പേര് ആ, കാണുകയുണ്ടായില്ല. ഒരു സമയം കഴിയുമ്പം ഇവരെല്ലാവരും വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനോടൊപ്പം തന്നെ ഇ സി എച്ച് എസിലേക്ക് വരികയാണെങ്കിൽ എംപാനൽഡ് ഹോസ്പിറ്റൽസ് ആ ലിസ്റ്റ് അവൈലബിൾ ആണ്. റീജിയണൽ സെൻറ്റർ വൈസ് ആയിട്ടുള്ള എംപാനൽഡ് ഹോസ്പിറ്റലിൽ നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ചികിത്സാ സൗകര്യം ആ, ഇതാണ്. മേ- ഒരുവിധപ്പെട്ട മേജർ ഹോസ്പിറ്റലിലൊക്കെ സൗകര്യങ്ങളുണ്ട്. ആ ലിസ്റ്റ് അവൈലബിൾ ആണ്, അത് റെഫർ ചെയ്യാം. ആ, പിന്നെ ചില പ്രത്യേക പ്രൊസീജിയർ ആവശ്യമുള്ളതാണെങ്കിൽ നമുക്ക് മിലിറ്ററി ഹോസ്പിറ്റലുകളിൽ അതിന് സൗകര്യം ഉണ്ടെങ്കിൽ അത് അവൈൽ ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഉണ്ട്. ഇതിൻ്റെ ഒരു താരതമ്യം ആ, മനസ്സിലാക്കി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നാല് ഘടകങ്ങൾ വെച്ച് നമ്മളിതിൻ്റെ കാര്യങ്ങൾ കൈ പഠിച്ചു. അതിൽ eligibility, coverage, premium, empanelled hospitals. Eligibility എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞു all citizens aged above seventy years ആണ് നമ്മുടെ ആയുഷ്മാൻ ഭാരതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞപ്പോൾ പോലും ഒരു കാര്യം അവിടെ നോട്ടായിട്ട് കൂട്ടേണ്ടിയിരിക്കുന്നു. Senior citizens or who are already benefiting from other public health insurance schemes like the Central Government Health Scheme C G H S, Ex-Servicemen Contributory Health Scheme E C H S, or Ayushman Central Armed Police Force C A P F have the option to either continue with their current scheme or opt for A B P M J Y. അതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ആൾറെഡി നിങ്ങൾ E C H S holder ആണെങ്കിൽ നിങ്ങൾക്ക് ആയുഷ്മാൻ ഭാരതിൽ ചേരാം. പക്ഷേ ചേരുമ്പോൾ നിങ്ങൾ ഇത് ഇ സി എച്ച് എസിൻ്റെ ഫെസിലിറ്റി നിങ്ങൾ ഫോർഫീറ്റ് ചെയ്യണം. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ രണ്ട് ഗവൺമെൻറ് സ്കീമുകൾ ഒരേ സമയത്ത് അവൈൽ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടായിരിക്കുന്നതല്ല. ഇതിൽ ഏതെങ്കിലും ഒന്നേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. താരതമ്യ പഠനത്തിലൂടെ നമ്മൾ ഏതാണ് കണ്ടിന്യൂ ചെയ്യേണ്ടുന്നത് എന്നുള്ളത് മനസ്സിലായി കാണും. ഇതാണ് ഞാൻ ഈ ചെയ്ത ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്. ഒരു സാധാരണ ഒരു സിവിലിയനെ സംബന്ധിച്ച് ഇതിൻ്റെ കമ്പാരിസൺ സാധ്യമല്ല. കാര്യം അവർക്ക് E C H S benefit ഇല്ലല്ലോ. നമ്മുടെ എക്സ് സർവീസ്മെനും ആശ്രിതർക്കും E C H S benefit ഉള്ളതുകൊണ്ട് മാത്രമാണ്, അവർക്ക് മാത്രമാണ് ഇത് ബാധകം. അതേസമയം ആയുഷ്മാൻ ഭാരതിൻ്റെ ഈ ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്ന ഇന്ത്യയിലെ കോടാനുകോടി ആൾക്കാർക്ക്, സീനിയർ പൗരന്മാർക്ക് എലിജിബിളായിട്ടും സൗകര്യമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇ സി എച്ച് എസിൻ്റെ കാര്യങ്ങളിലേക്ക് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിലാണ് നടക്കുന്നതെങ്കിൽ പോലും പല പരാതികളും സമയാസമയങ്ങളിലൊക്കെ ഉയരാറുണ്ട്. ചില പരാതികളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റി എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് സർവീസ്മെൻ അസോസിയേഷനുമായിട്ടൊക്കെ ബന്ധപ്പെടുക, പോളിക്ലിനിക്കുമായിട്ട് ബന്ധപ്പെടുക, നമ്മളുടെ എക്സ് സർവീസ്മെൻ്റെ ചികിത്സാ സൗകര്യങ്ങൾ കൂടുതൽ സൗകര്യപ്രദമായിട്ടും ബുദ്ധിമുട്ടില്ലാതെയാക്കാനായിട്ടൊക്കെ ഓഫീസർ I C പോളിക്ലിനിക്കുകൾക്ക് സാധിക്കും. അന്ന് സഹകരിച്ച് ഈ ഒരു ഇ സി എച്ച് എസ് സ്കീമിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. കൂടുതൽ ഫലപ്രദമായി മാറട്ടെ. എൻ്റെ ഈ പഠനം കൊണ്ട് കുറച്ചു പേർക്കെങ്കിലും ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണും, സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ചിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജോപ്പാസ് ട്രാക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ സൂചിപ്പിക്കുക. എസ്പെഷ്യലി സ്പർശും ഇ സി എച്ച് എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. തൽക്കാലത്തേക്ക് നിർത്തുന്നു. ഇത് Air Veteran Manesh G P signing off. Jai Hind.